അയ്യപ്പൻകോവിൽ കിഴക്കേമാട്ടുക്കട്ട നിവാസികളുടെ നടപ്പാലം എന്ന ആവശ്യം ഇനിയും യാഥാർത്ഥ്യമായില്ല. കിഴക്കേമാട്ടുക്കട്ട തോടിനു കുറുകെ നടപ്പാലം വേണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. മാറി മാറി വരുന്ന ജനപ്രതിനിധികൾ പ്രദേശത്തെ അവഗണിക്കുകയാണെന്നും അധികൃതർ ഇടപെട്ട് അടിയന്തരമായി നടപ്പാലം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നുമാണ് ഉയരുന്ന ആവശ്യം.
അയ്യപ്പൻകോവിൽ കാഞ്ചിയാർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കിഴക്കേ മാട്ടുക്കട്ട സണ്ണിക്കട ഭാഗത്തെ പ്രദേശവാസികൾ നാൽപ്പത് വർഷത്തിലധികമായി ഉയർത്തുന്ന ആവശ്യമാണ് അക്കരെ ഇക്കരെ കടക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നടപ്പാലം എന്നത്. നൂറുകണക്കിന് വിദ്യാർത്ഥികളും പ്രദേശവാസികളും തോട്ടം മേഖലയിലെ തൊഴിലാളികളും ഉൾപ്പെടെ കടന്നു പോകുന്നത് ഇതുവഴിയാണ്. മഴക്കാലത്ത് മുളകൾ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ചങ്ങാടത്തിലൂടെയാണ് പദ്ധതി പ്രദേശത്ത് വെള്ളം നിറയുമ്പോൾ ഇവർ യാത്ര ചെയ്യുന്നത്. ഏറെ സാഹസപ്പെട്ടാണ് അപകടം നിറഞ്ഞ മുളപ്പാലത്തിലൂടെ ഇവർ അക്കരെ ഇക്കരെ കടക്കുന്നത്. മാറി മാറി വരുന്ന ജനപ്രതിനിധികൾ പാലം നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും പ്രദേശത്തെ അവഗണിക്കുന്ന നിലപാടാണ് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സ്വീകരിക്കുന്നത്. അടിയന്തരമായി ഒരു നടപ്പാലം നിർമ്മിച്ചു നൽകുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ബന്ധപ്പെട്ടവർ സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യമുയർത്തുന്നത്.
കാഞ്ചിയാർ പഞ്ചായത്തും അയ്യപ്പൻകോവിൽ പഞ്ചായത്തുമായിട്ട് യോജിച്ച് കിടക്കുന്ന പഞ്ചായത്ത് റോഡ് വഴി അതിനകത്തൊരു പാലം വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ idukki ജില്ല പണിയുന്ന കാലം മുതലേ ഞങ്ങൾ പറയുന്നതാണ്. ഒരു പഞ്ചായത്ത് ഒരു പാർട്ടിക്കാരും ഞങ്ങളുടെ അടുത്തൊരു കണിയുന്നില്ല. വോട്ടിന് മാത്രം വന്ന് ചോദിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അന്നേരം പറയും ഞങ്ങൾ നന്നാക്കാം, ഞങ്ങൾ നന്നാക്കാമെന്ന് പറഞ്ഞ് പോയ എം എൽ എമാർ രണ്ട് പേരുണ്ട്, ബിജിമോളുണ്ട്, പിന്നെ വാഴൂർ സോമൻ വന്നിട്ട് പറഞ്ഞേച്ച് പോയി. ഒരു മനുഷ്യനും ഞങ്ങളെ തിരിഞ്ഞു നോക്കുന്നു. വോട്ടിന് മാത്രം വന്ന് കൈനീട്ടുമല്ലാതെ ഒരു കാര്യം ഇവിടെ നടക്കുകയില്ല. ഈ ആയിരക്കണക്കിന് ആൾക്കാരല്ലേ ഇതിലെ കടന്നു പോകുന്നത്. സ്കൂൾ കുട്ടികൾ പോകുന്നു. കഴിഞ്ഞ പ്രാവശ്യം താഴെ പോയി ചങ്ങാടത്തേന്ന് ആൾക്കാരെ അയൽക്കാരെല്ലാം കൂടെ വന്ന് വീട്ടിൽ നിന്ന് ഓടി വന്ന് പിടിച്ചു കയറ്റുക ചെയ്ത്. അത് പോലും ഒന്നും ശ്രദ്ധിക്കാൻ ഒരു കൈവരി പാലം ഞാൻ കിട്ടാൻ മതി, തൂക്കോലം വേണ്ട. അത് അതെങ്ങനെ സംവിധാനം ചെയ്ത് തരണ്ടേ സർക്കാർ? വെള്ളം കയറുമ്പോൾ ഞങ്ങൾക്ക് അക്കരെ ഇക്കരെ പോകണമെങ്കിൽ നല്ല ചങ്ങാടം ഈ രണ്ട് ഇല്ലി മുള കെട്ടിയിട്ടാണ് ഇപ്പോൾ കിടക്കുന്നത്. ഒരു ഒരു വള്ളം പോലും കൊണ്ടുതരാൻ നേരത്തെ പഞ്ചായത്ത് വള്ളം കൊണ്ടുപോയിരുന്നു. ഇപ്പം.
idukki പദ്ധതി പ്രദേശത്തിന്റെ ഭാഗമായ കിഴക്കേ മാട്ടുക്കട്ട ഭാഗത്ത് വെള്ളം കയറി തുടങ്ങിയതിനാൽ ഏറെ ഭീതിയോടെയാണ് ഇവർ ഇതുവഴി സഞ്ചരിക്കുന്നത്. അടിയന്തരമായി വിഷയത്തിൽ ബന്ധപ്പെട്ട ത്രിതല പഞ്ചായത്തുകൾ ഉൾപ്പെടെയുള്ളവർ ഇടപെട്ട് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണം. ഇത്ര ദുരിതം അനുഭവിച്ചിട്ടും അനുകൂല തീരുമാനമുണ്ടാകാത്തതിൽ ജനങ്ങൾ വളരെയേറെ പ്രതിഷേധത്തിലാണ്. K K Jayakumar, Idukki Vision News, Ayyappancoil.